ഹിന്ദു മതത്തിലെ വിശ്വാസികളെയും ഹിന്ദുക്കളെയും പലപ്പോഴും വഞ്ചിക്കുകയും ചതിക്കുകയും അവരുടെ വിശ്വാസങ്ങളെ കളിയാക്കുകയും ചെയ്യുന്ന തരത്തിലാണ് അവരുടെ പൗരോഹിത്യം പലപ്പോഴും അവരോട് ഇടപെട്ടിട്ടുള്ളത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. shabarimala യിൽ നമ്മുടെ വിജയ് മല്യയുടെ പ്രതാപകാലത്ത് അദ്ദേഹം ഏതാണ്ട് 5 കിലോയിലധികം വരുന്ന സ്വർണം shabarimala യ്ക്ക് കൊടുത്തു. അവിടെ സ്വർണം അതുകൊണ്ട് പൂശി. ഇത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം മാത്രമേ അറ്റകുറ്റപ്പണിക്ക് ഇത് നീക്കാവുള്ളൂ എന്ന ഒരു നിയമമുണ്ട്. എന്നാൽ കോടതി പോലും അറിയാതെ ഈ ഒരു സ്വർണ്ണപ്പാളികൾ നീക്കുകയുണ്ടായി. അത് തന്നെ തെറ്റാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം നീക്കാവൂ എന്ന് പറയുന്ന ഈ ഒരു സ്വർണ്ണപ്പാളികൾ എന്തിന് കോടതിയുടെ അനുമതി ഇല്ലാതെ നീക്കി? അതിൽ തന്നെ ഇവർക്കെന്തോ മറയ്ക്കാനുണ്ട് എന്നുള്ള കാര്യമാണ് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാകുന്നത്. എന്നിട്ട് ഇത് സാധനം പിന്നീട് ചെമ്പായിട്ട് മാറി. ഈ സ്വർണം ചെമ്പായിട്ട് അങ്ങ് മാറി. അപ്പോൾ ഇതിൽ ആരൊക്കെയോ ഇതിൽ ഈ സ്വർണം എടുത്ത് മാറ്റി.
അതിലിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നൊരു മനുഷ്യൻ മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുന്നൊരു വീഡിയോ കണ്ടു.
അദ്ദേഹം അതിൽ പറയുകയാണ്, എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല, വളരെ ധാർഷ്ട്യത്തോടെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത്, ഈ ഇദ്ദേഹം അവിടെ കിടന്ന് ഈ വളരെ ധാർഷ്ട്യത്തോടെ എനിക്ക് പാല് മേടിക്കാൻ പോകണം, എന്നെ ശല്യപ്പെടുത്തരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ അവർക്ക് ഇതിനെയൊക്കെ, ഈ ഒരു ആചാരത്തെയും വിശ്വാസത്തെയൊക്കെ കാണുന്നത്. ഒരു കവർ പാലിൻ്റെ വില പോലും അദ്ദേഹം കൊടുക്കുന്നില്ലെന്നുള്ളതാണ് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ പറഞ്ഞതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും ഈ പുരോഹിത വർഗങ്ങൾ അവിടുത്തെ ഭക്തന്മാരെയും അവിടുത്തെ വിശ്വാസികളെയും വഞ്ചിക്കുകയും ചതിക്കുകയൊക്കെ ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ഈ ഹിന്ദു മതത്തിലെ പൗരോഹിത്യം മുഴുവനും താഴെ നിൽക്കുന്ന ആൾക്കാരെ ചവിട്ടി തേച്ച ചരിത്രം മാത്രമേ അതിലുള്ളൂ. പ്രത്യേകിച്ച് ഈ ബ്രാഹ്മണന്മാർ. അപ്പോൾ ഞാൻ ഈ ഒരു വാർത്ത ഇങ്ങനെ കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വന്നത്, പണ്ട് കാലത്ത് ഈ മലയാള സിനിമകളിലൊക്കെ ദേവിയുടെ തിരുവാഭരണങ്ങൾ ഇങ്ങനെ അടിച്ചുകൊണ്ട് പോകുന്ന അവിടുത്തെ പൂജാരിമാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ സിനിമ നമ്മളോട് പറയുന്ന, ഇല്ലെങ്കിൽ ആ സിനിമയുടെ നമുക്ക് തരുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്, ഇവരിങ്ങനെ അടിച്ചുകൊണ്ട് പോകുന്ന ഉള്ള ആൾക്കാരല്ല, ഇവരുടെ ഗതികേട് കൊണ്ടാണ് ഇത് ഇവർ ചെയ്യുന്നത്. ഈ സിനിമയിൽ പറയുന്നത് ഇവരുടെ ഗതികേട് കൊണ്ടാണ് ഇവർ അമ്പലത്തിലെ ഈ തിരുവാഭരണം അടിച്ചുകൊണ്ട് പോകുന്നത്, ഇവരിങ്ങനെയുള്ള ആൾക്കാരല്ല എന്നാണ് അവർ ആ സിനിമയിൽ കൂടി നമ്മളെ പറയുന്നത്. ഇനി മീശമാധവൻ എന്ന് പറയുന്നൊരു സിനിമ, ആ സിനിമയിൽ ദേവിയുടെ ഒരു വിഗ്രഹം അതിലെ നായക കഥാപാത്രത്തിന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ നായകൻ വലിയൊരു കള്ളനാണ്. എങ്കിൽ കൂടിയും അദ്ദേഹം ഈ വിഗ്രഹം എടുത്ത് വിൽക്കാനോ ഇല്ല ഇത് സ്വന്തമാക്കാനോ ശ്രമിക്കാതെ ആ വിഗ്രഹത്തോടുള്ള ഭക്തി മൂലം അത് അമ്പലത്തിലേക്ക് തിരിച്ചു കൊടുക്കുന്നതായിട്ടാണ് ആ സിനിമ നമ്മളോട് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് പലപ്പോഴും എത്ര കള്ളനാണെങ്കിലും പൂജാരിയാണെങ്കിലും ഇതൊക്കെ എടുക്കുകയും വിൽക്കുകയും ചെയ്യുന്നത് ഗതികേട് കൊണ്ടാണ്. ഇവരൊക്കെ ഇതിൻ്റെ വലിയ ഭക്തന്മാരാണ് എന്നൊക്കെയാണ് നമ്മളെ ധരിപ്പിക്കുന്നത്. അപ്പം ഞാനും ഇങ്ങനെയൊക്കെ തന്നെയാണ് വിചാരിച്ചത്, ഇവരൊക്കെ വലിയ ഭക്തന്മാരാണ്, ഇത് അടിച്ചു മാറ്റുമ്പോൾ ഇവരുടെ മനസ്സിൽ വിശ്വാസം മാത്രമേ ഉള്ളൂ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസത്തെ വാർത്തകൾ കണ്ടപ്പോൾ ഈ shabarimala യിലെ ഈ കോടിക്കണക്കിന് വിലയുള്ള ഈ സ്വർണത്തിൻ്റെ ഈ പാളി മാറ്റി അവിടെ ചെമ്പ് വന്നപ്പോൾ, അപ്പോൾ ഇത് ചോദ്യം ചെയ്തുകൊണ്ട് കുറച്ച് മാധ്യമ പ്രവർത്തകർ ഈ ഒരു അവിടെ ഉണ്ടായിരുന്ന ഈ ഒരു പോറ്റി എടുക്ക ചെന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ മാധ്യമ പ്രവർത്തകരോട് അദ്ദേഹം പറയുകയാണ്, എനിക്ക് നിങ്ങളോട് ഒന്നും സംസാരിക്കാനില്ല, എനിക്ക് ഇത് കോടതിയുടെ കീഴിലുള്ള കേസാണ്, അപ്പോൾ എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല, എനിക്ക് പാല് മേടിക്കാൻ പോകണം. അദ്ദേഹം പറയുകയാണ്, എനിക്ക് പാല് മേടിക്കാൻ പോകണം, എന്നെ ശല്യപ്പെടുത്തരുത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു കവർ പാലിൻ്റെ വിലയെ ഈ കാണുന്ന ഭക്തന്മാർക്കും അവിടെ നിൽക്കുന്ന ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് വന്നിരിക്കുന്ന ആ മാധ്യമങ്ങളെയും കാണുന്നു. ജനങ്ങൾക്കറിയണം ഇതാരാണ് എടുത്തത്. ഈ പറയുന്ന ജനങ്ങളൊക്കെ വർഷാവർഷം അവിടെ കൊണ്ട് പൈസ ഇടുന്നതാണല്ലോ. ഈ പൈസയൊക്കെ ഇവർ ഉപയോഗിക്കുകയും സ്വന്തം ഇഷ്ടത്തിന് എടുക്കുകയും ഉപയോഗിക്കുകയും ചെയ്ത് പല കാലങ്ങളായിട്ട് എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, മുമ്പുള്ള ഒരു ദേവസ്വം ബോർഡ് മന്ത്രിയും ആ മന്ത്രിയുടെ ഒരു സഹോദരനും കൂടി അവിടെ ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പും നടത്തി അത് കേസായതാണ്. അപ്പോൾ ഈ പറയുന്ന പുരോഹിത വർഗങ്ങളും ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ല വ്യക്തമായിട്ടറിയാം ഇതിലൊന്നും ഒരു കാര്യമില്ലെന്നും ഇത് പൈസ ഉണ്ടാക്കാനുള്ളൊരു മാർഗമായിട്ടാണ് പലപ്പോഴും ഇതിനെ കാണുന്നത്. പലപ്പോഴും ഈ പാവപ്പെട്ട ഈ ഭക്തന്മാർക്ക് ഈ വ്രതമൊക്കെ എടുത്ത് ഈ കരിമല കയറി, അതുപോലെ നമുക്കൊരു പാട്ടുണ്ടല്ലോ, കല്ലും മുള്ളും കാലിന് മെത്ത എന്ന് പറയുന്നത്, അതുപോലെ ചെരുപ്പിടാതെ ഇത്രയും ദൂരം സഞ്ചരിച്ച് ഈ പറയുന്ന വനത്തിൽ കൂടി കയറി ഈ shabarimala പോവുകയാണ്. അതായത് അയ്യപ്പനെ കണ്ട് മുക്തി പ്രാപിക്കാൻ പോവുകയാണ്. ഇവരുടെ വിശ്വാസം മൂലം ഇവർ ഒരുപാട് പണം അവിടെ കൊടുക്കുന്നുണ്ട്, നിക്ഷേപിക്കുന്നുണ്ട്. ഈ പണമൊക്കെ എടുത്ത് സ്വന്തം കാര്യത്തിനാണ് പലപ്പോഴും അവിടെയുള്ള ആൾക്കാർ ഉപയോഗിച്ചിട്ടുള്ളത്. ഒരുപാട് കേസുമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ പുരോഹിത വർഗങ്ങൾക്കൊന്നും പലപ്പോഴും ഇവർക്കധികം വലിയ വിശ്വാസമൊന്നുമില്ല. അതാണ് ഈ പറയുന്നത് നമുക്ക് കാണുന്നത്. എന്നാൽ ഈ പറയുന്ന ഈ ഒരു മാധ്യമപ്രവർത്തകർ പ്രവർത്തകരുടെ ചോദ്യത്തിന് ഇദ്ദേഹം മറുപടി പറയുമ്പോൾ പോലും അദ്ദേഹത്തിന്റെ മുഖത്തോ സംസാരത്തിനോ യാതൊരു കുറ്റബോധം ഉള്ളതുപോലെ നമുക്ക് കാണുന്നില്ല. ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പ്രതീക്ഷിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പലപ്പോഴും ഈ മലയാള സിനിമകളൊക്കെ നമ്മളോട് പറയുന്ന ഈ ഒരു മെസ്സേജ് എന്ന് പറയുന്നത് ഇവർക്കൊക്കെ കുറ്റബോധമുണ്ട്, ഇവരൊക്കെ വലിയ ഭക്തന്മാരാണ്, അതുവഴിയാണല്ലോ നമ്മൾ ഇവരെയൊക്കെ കൂടുതൽ കണ്ടറിഞ്ഞിട്ടുള്ളത്. അപ്പം അതൊന്നും ഇവിടെ കാണുന്നില്ല. നമ്മൾ ഈ കാണുന്ന ഈ വീഡിയോയിൽ ഇതൊന്നും ഇവർ വലിയ ഭക്തന്മാരാണെന്നും ഒന്നും കാണുന്നില്ല. ഈ തിരുവാഭരണങ്ങളൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകും, ജീവൻ നശിച്ചു പോകും, ദേവിയുടെ തിരുവാഭരണമാണ്. അപ്പോൾ ഇതൊക്കെ എടുക്കാൻ പാടില്ല എന്ന് എടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ ഉണ്ടാകും. എന്നാൽ ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ലെന്ന് വളരെ വ്യക്തമായിട്ട് തെളിയിച്ചിരിക്കുകയാണ് ഇവരൊക്കെ. അപ്പോൾ ഇദ്ദേഹം ഇത് കറക്റ്റായിട്ട് ഇത് എടുത്തോ ഇല്ലയോ എന്നൊന്നും തെളിവ് കൊണ്ട് ഒന്നും തെളിഞ്ഞിട്ടില്ലെങ്കിലും, അതായത് തെളിവൊന്നും മതിയായിട്ട് ഇല്ലെങ്കിലും പ്രഥമ ദൃഷ്ടിയാൽ ഇദ്ദേഹം എടുത്തെന്നാണ് പല കാര്യങ്ങളിലൂടെ ഇത് തെളിഞ്ഞു വരുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബ്രാഹ്മണന് അയ്യപ്പൻ എന്ന പേരിട്ടതായിട്ട് അറിയാമോ? അയ്യപ്പൻ എന്ന പേര് ഏതെങ്കിലും ഒരു ബ്രാഹ്മണനുണ്ടോ? അയ്യപ്പൻ എന്ന പേരിൽ ഏതെങ്കിലും ഒരു ബ്രാഹ്മണൻ ജീവിച്ചിട്ടുണ്ടോ? എൻ്റെ അറിവിലില്ല. അതെന്തായിരിക്കും ഒരു ബ്രാഹ്മണന്മാർക്ക് പൊതുവെ അയ്യപ്പൻ എന്ന പേരിടാത്ത എന്തുകൊണ്ടായിരിക്കും? എന്നാൽ shabarimala യിൽ ഈ പോറ്റുമാരും ഈ ബ്രാഹ്മണന്മാരൊക്കെ ആണല്ലോ അവിടെ പൂജ ചെയ്യുകയും ഈ അയ്യപ്പന് പാലഭിഷേകമൊക്കെ ചെയ്യുന്ന ഈ ബ്രാഹ്മണന്മാരാണല്ലോ. ഇത്രയും ഭക്തിയുള്ള ഈ ബ്രാഹ്മണ സമൂഹത്തിന് അയ്യപ്പനോടുള്ള ഭക്തി അവിടെ ചെന്നാൽ കാണാം. അപ്പോൾ ഇത്രയും ഭക്തിയും ഇത്രയും വിശ്വാസമുള്ള ഒറ്റ പോറ്റിമാർക്കും ഒറ്റ ബ്രാഹ്മണന്മാർക്കും ആർക്കും അയ്യപ്പൻ എന്ന പേരിടത്തില്ല. എന്നാൽ ഞാൻ ഒരുപാട് സേവിക്കുന്ന സ്നേഹിക്കുന്ന എൻ്റെ ദൈവമാണല്ലോ അയ്യപ്പൻ, എന്നാൽ അയ്യപ്പൻ എന്നുള്ള പേര് എനിക്ക് അങ്ങ് ഇട്ടേക്കാം എന്നാരും കരുതുമോ? ആരും കരുതില്ല. ഈ പറയുന്ന ഭക്തിയൊക്കെ ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഭക്തിയൊക്കെ അങ്ങ് പോകും. നമുക്കറിയാം, മുമ്പ് ഞാൻ താമസിച്ചിരുന്ന ഏരിയയിൽ ഒരു വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഇലക്ഷൻ സമയത്ത് അവിടെ ഒരു ബ്രാഹ്മണനായിരുന്നു അവിടെ ഇലക്ഷൻ നിന്ന്. അത് ഏത് പഞ്ചായത്ത് ഇലക്ഷനാണോ എന്താണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അന്നുണ്ടായിരുന്ന ആ ഒരു ബ്രാഹ്മണ ഇലക്ഷൻ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് എൻ്റെ ഓർമ്മയിലുണ്ട്. ശ്രീ ബ്രഹ്മസ്ഥ കാളിദാസ് അക്കീരാമൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ഇതുപോലുള്ള പേരുകളാണ്, ഇതുപോലുള്ള പേര് കാളിദാസൻ എന്നൊക്കെ പറയുന്ന പേരുകളൊക്കെ അവരിടുമെങ്കിലും അയ്യപ്പൻ എന്നുള്ള പേര് ഒരു ബ്രാഹ്മണനും ഇട്ടതായിട്ട് എൻ്റെ അറിവിലില്ല. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കൂടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ.
ഞാൻ പറഞ്ഞതിൻ്റെ സാരം എന്ന് പറഞ്ഞാൽ, ഈ പറയുന്ന ബ്രാഹ്മണന്മാരും പോറ്റുമാരും നമ്പൂരിയൊക്കെ അവിടെ അയ്യപ്പൻ്റെ പൂജ ചെയ്യും, തേനഭിഷേകവും പാലഭിഷേകവും നെയ്യഭിഷേകവും ഒക്കെ ചെയ്യും. പക്ഷേ ഈ അയ്യപ്പൻ്റെ പേര് ഇവർ ഉൾക്കൊള്ളത്തില്ല. അപ്പോൾ അത്രയ്ക്കും ഉള്ള സ്വാധീനമേ ഈ അയ്യപ്പൻ എന്ന് പറയുന്ന ഈ ദൈവം ഇവരുടെ ജീവിതത്തിലുള്ളൂ എന്നാണ് എനിക്കത് മനസ്സിലായിട്ടുള്ളൂ. ഈ അയ്യപ്പൻ എന്നുള്ള പേര് കാണണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നമ്മുടെ കേരളത്തിലേക്ക് തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് പച്ചക്കറിയും മറ്റ് സാധനങ്ങളായിട്ട് ഇവിടെ ലോറികൾ ഇവിടെ വരും. ചങ്ങനാശ്ശേരി ചന്തയിൽ ചെന്നാൽ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ചങ്ങനാശ്ശേരിയിലോ കോട്ടയത്തോ ഇവിടെയൊക്കെ വരുന്ന ഈ തമിഴ്നാട്ടിലെ ലോറി ഡ്രൈവറോ അവിടുത്തെ കിളിയോടൊക്കെ അണ്ണാ പേരെന്താന്ന് ചോദിച്ചാൽ അയാൾ ഒരു 10 പേരോട് ചോദിക്കുമ്പോൾ അതിൽ ഒരാൾ പറയും അയ്യപ്പൻ എന്ന് പറയും. മനസ്സിലായോ? അപ്പോൾ ഈ സാധാരണ ആൾക്കാർക്കൊക്കെയാണ് ഈ അയ്യപ്പൻ എന്നുള്ള പേര് ഇടുന്നത്. ഇവർക്കൊക്കെ ബ്രഹ്മസ്ഥ എന്നൊക്കെ പറഞ്ഞുള്ള പേരുകളൊക്കെയാണ് ഇവരിടുന്നത്. അപ്പോൾ അത്രയുള്ള വിവേചനങ്ങളൊക്കെയാണ് ഇവർ ഈ കാണിക്കുന്നത്. പലപ്പോഴും ഇവർക്ക് ഇതിനോടൊന്നും വലിയ ഭക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അമിതമായിട്ട് ഭക്തി ഉണ്ടെന്ന് തോന്നുന്നു. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഈ പോറ്റി, ഇപ്പം ഈ സ്വർണം മാറ്റി ഈ പോറ്റി ഇദ്ദേഹത്തിനുള്ളതുപോലെ ഒരു പണം ഉണ്ടാക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് ഇവർ കാണുന്നത്. ഇതൊക്കെ ബുദ്ധന്മാരുടെ ക്ഷേത്രങ്ങളൊക്കെ ആയിരുന്നു. ഇതൊക്കെ കയ്യേറിയും പിടിച്ചടക്കിയൊക്കെയാണ് ഇവന്മാരവിടെ വലിയ ആൾക്കാരായിട്ട് മാറി. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിരുന്നു. മലയര വിഭാഗത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ ഞങ്ങളുടെ ക്ഷേത്രങ്ങൾ മുഴുവനും കയ്യേറിയെന്നും ഞങ്ങളുടെ ക്ഷേത്രങ്ങളൊക്കെ ഞങ്ങൾക്ക് തിരിച്ച് തരണമെന്നൊക്കെ പറഞ്ഞ് വലിയൊരു പ്രസംഗം നടത്തുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഇതൊക്കെ കയ്യേറി ഇവിടുന്നൊക്കെ അതിൻ്റെ ആൾക്കാരെ മുഴുവൻ തല്ലി ഓടിച്ച് ഇവരൊക്കെ അവിടെ പൂജയ്ക്കൊക്കെ നിന്ന് പിൽക്കാലത്ത് വലിയ വരുമാനം ഉണ്ടായി ഇതൊക്കെ കൊണ്ട് ജീവിക്കുക, അതേ ഉള്ളൂ, അത്രയ്ക്കുള്ളൂ. അതിൽ കൂടുതലായിട്ടുള്ള എന്ത് ആത്മീയം?